ശ്രീധരനുണ്ട്. ശ്രീധരൻ, ഈ നായയെ കണ്ടിട്ട് അവനൊരു മിടുക്കനാണ്, അത്യാവശ്യം ആളുകളുമായിട്ട് ഇടപഴകുന്ന ആളാണ്. അവർ വളർത്തുന്നതാണോ എന്ന് സംശയമുണ്ട്. കഴുത്തിൽ ബെൽറ്റ് പോലെ തോന്നുന്നു അല്ലേ? അപ്പോൾ സ്നേഹത്തോടെ തന്നെ അവൻ്റെ യാത്ര പൂർത്തീകരിച്ചോ? ഇവിടെയാണ് ഈ പട്ടി കയറിയ ആളുകളെല്ലാം കൂടി ഓടും.
ദിവിഷേട്ടാ, ഇതിലൊരു കൗതുകമുള്ളത് ഇതൊരിക്കലൊരു വളർത്തു നായല്ല, ഇത് തെരുവിൽ അലയുന്ന നായയാണെന്നുള്ളതാണ് ഏറ്റവും കൗതുകമായിട്ടുള്ള കാര്യം. ഇത് കഴിഞ്ഞ ദിവസം Bengaluru നഗരത്തിലെ തന്നെ ഏറ്റവും തിരക്കുള്ള റൂട്ടായിട്ടുള്ള മാറത്തഹള്ളി ഇന്ദിരാനഗർ സ്ട്രെച്ചിലാണ് BMTC ബസ്സിൽ അവിചാരിതമായിട്ട് നിർത്തിയിട്ട ബസ്സിലേക്ക് ഈ നായ ഓടിക്കയറുകയായിരുന്നു. ആളുകളൊന്നും ആദ്യം കണ്ടക്ടറും ഡ്രൈവറൊന്നും ഇത് കണ്ടില്ല. ബസ് പുറപ്പെട്ട് ആളുകളതിൽ കയറി തുടങ്ങിയപ്പോഴാണ് ഇങ്ങനെ ഒരു വിദ്വാൻ പിന്നിൽ കിടക്കുന്നത് കാണുന്നത്. ഏതായാലും ആളുകളെ അതിനെ ഉപദ്രവിക്കാൻ പോയില്ല. ഈ Bengaluru നഗരത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്, ഇതൊരു പെറ്റ് ഫ്രണ്ട്ലി സിറ്റിയാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ഒരു തെരുനായ കണ്ട ഒന്നുമില്ലെങ്കിൽ ഒരു ആവശ്യമില്ലെങ്കിൽ ഒരു കല്ലെടുത്ത് അങ്ങോട്ട് എറിയുന്ന പരിപാടിയൊക്കെ നമുക്കൊക്കെ ഉണ്ട്. ഏതായാലും ഇവിടെ അങ്ങനെയുള്ള പരിപാടിയില്ല.
ഇപ്പൊ എറിയാറില്ല. ഇപ്പൊ ഈ കടി കിട്ടുന്ന അനുഭവങ്ങൾ കൂടിയോടുകൂടി ആരും എറിയാറില്ല.
പെറ്റാണെങ്കിലൊരു
കണ്ടാ വഴിമാറി പോവുകയാണ് പതിവ്.
ഇത്തിരി പേടിയുണ്ട്, ഇത്തിരി പേടിയുണ്ട്, ഇത്തിരി പേടിയുണ്ട്. ഇപ്പൊ ബാംഗ്ലൂരാണെങ്കിൽ ആളുകൾ ഒരുപക്ഷെ ഒരു ബിസ്ക്കറ്റൊക്കെ നായ്ക്ക് ഇട്ട് കൊടുത്ത് അതിന് സ്നേഹത്തോടു കൂടി കാണുന്ന ഒരു പതിവാണ് ബാംഗ്ലൂർ നഗരത്തിൽ പൊതുവിൽ കാണാറുള്ളത്. ചുരുക്കം ചില അപവാദങ്ങളില്ല എന്നല്ല. ഏതായാലും ഈ നായയെ ആരും ഉപദ്രവിക്കാൻ പോയില്ല, നായ ആരെയും ഉപദ്രവിക്കാൻ പോയില്ല. ബസ് നീങ്ങിയപ്പോൾ ആളൊന്ന് ചെറുതായിട്ട് പകച്ചു. പക്ഷേ ആ സീറ്റിലിരുന്ന ആൾക്കാരൊക്കെ അതിന് പതുക്കെ തലോടിയൊക്കെ അതിനോട് സ്നേഹം കാണിച്ചപ്പോൾ നായ ഓക്കെ ആയി. ഏതായാലും മാർത്തഹള്ളിയിൽ നിന്ന് ഇന്ദിരാനഗർ വരെ ആ നായ കൂളായിട്ട് ആ ബസ്സിൽ യാത്ര ചെയ്തു. ഏതായാലും തെരുവുനായയോടുള്ളൊരു സ്നേഹം ഇത് ആ ബസ്സിലുണ്ടായിരുന്ന ചില യാത്രക്കാരാണിത് പകർത്തി സമൂഹ മാധ്യമങ്ങളൊക്കെ പങ്കുവെച്ചത്. ഒരു ദിവസം കൊണ്ട് തന്നെ ഏതാണ്ട് 10 ലക്ഷത്തിലധികം ആളുകൾ ഇത് കണ്ട് കഴിഞ്ഞു. ഇത് ഈ Bengaluru നഗരത്തിന്റെ ഈ ഒരു സവിശേഷത തന്നെയാണ് കൂടുതൽ യൂസർമാരും പറഞ്ഞത്. അതായത് പെറ്റ് ഫ്രണ്ട്ലി, എത്രത്തോളം പെറ്റ് ഫ്രണ്ട്ലി ആണോ അത്രത്തോളം പെറ്റ് ഫ്രണ്ട്ലി ആണ് Bengaluru നഗരം എന്നുള്ള ഒരു കാര്യം. ഏതായാലും ഈ നായയുടെ ഈ രാജകീയ യാത്ര ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വൈറലാണ്. നമ്മുടെ നാട്ടിലും ഇങ്ങനെ തിരിച്ചുപദ്രവിക്കാത്ത നായകളൊക്കെ ഇങ്ങനെ വന്നാലും നമുക്ക് പ്രശ്നമില്ല എന്ന് നമുക്ക് പറയാം. ഇതൊരു മാതൃകയാക്കാവുന്നതാണ്.
ശരി ശരി. എന്തായാലും നായ അടുത്ത ബസ് കയറി തിരിച്ച് എവിടെ നിന്നാണോ കയറി അങ്ങോട്ടേക്ക് തിരിച്ചു പോയിട്ടുണ്ടാവുമെന്ന് കരുതാം.